നമ്മൾ സ്ഥലം തപ്പി ഇങ്ങനെ ഞങ്ങൾ അൽബഹിന്ന് പോകുന്നതാണ്. അത്യാവശ്യം ലോങ് ഉണ്ട്, ഒരു 10, 80, 85, 90 കിലോമീറ്റർ അൽബഹിന്ന്. ഈ കല്ലുകളൊക്കെ കണ്ടോ? അതൊക്കെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച സാധനമാണ്. ഹറക്കല്ലുകളാണ്, ഹറ ലാവക്കല്ലുകൾ. നമുക്കിങ്ങനെ മുന്നോട്ട് പോയി നോക്കെ നമുക്ക് എന്തെങ്കിലും അവിടെ കിട്ടുമല്ലേ എന്നുള്ളത്. നമ്മൾ വന്ന സംഗതി വിജനമായ സ്ഥലം കേട്ടോ. ഇതൊക്കെ പഠിച്ചാൽ ഏത് ജാതി കല്ലുകളാണ് തൊട്ടേ. ഏത് സ്ഥലത്തൊക്കെ പോകുന്നുള്ളത് ഞാൻ അസീസിനോട് പോലും പറഞ്ഞിട്ടില്ല. ഒരു സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. ഇങ്ങനത്തെ ഏരിയ കൂടെ ഒക്കെ പോയി നമ്മൾ അങ്ങനെ അങ്ങോട്ട് അത് മല കടന്ന് കയറി പോകണം. സൂര്യൻ നേരെ മുന്നിൽ. എന്ത് സ്ഫോടനം നടന്ന സ്ഥലമാണ്. നോക്കി കണ്ടു പോയി കേട്ടില്ലേ, പല്ലും ഒന്നും ഉണ്ടാവില്ല. കറുത്ത പല്ലേ കാരം, പള്ളിയിലറച്ചും കല്ലേ കാരം. ഇതൊക്കെ താണ്ടി താണ്ടി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്തത്? ഭയങ്കര ഭയങ്കരമായ രീതിയിൽ പൊട്ടിത്തെറിച്ചല്ലോ ഇവിടെ.
അതെ. എന്താണല്ലേ നമ്മൾ സൗദി അൽബയിൽ നമുക്ക് കാണേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെയാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച കല്ല്. ഈ കല്ലുണ്ടോ? ഇതാണ് മുതൽ സാധനം വെളിച്ചം. ഏജായി പൊട്ടലേക്കാരല്ലേ?
അതെ.
കണ്ടോ, ആകെ ഒരു അടിഭാഗത്തൊന്നും ഇല്ലാത്ത പോലെ ഫീലിങ്. നമ്മൾ പാറക്കെട്ടൊക്കെ
സാധാ കല്ലിൻ്റെക്കാട്ടിലും ഭാരം കുറവാണ് ഈ കല്ല്.
ഭാരം കുറവുണ്ട് അല്ലേ?
അതെ.
ഫുള്ള് ഹോളായതുകൊണ്ടായിരിക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ പിച്ചാ പിച്ചാ നടക്കട്ടെ, ഓരോ കല്ലും താണ്ടി നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം വന്ന് വന്ന് ആ പോയിന്റിലെത്തിക്കുന്നത്. ഇതങ്ങനെ ഫ്ലാറ്റായിട്ട് തോന്നുന്നുണ്ടോ? കണ്ടില്ലേ, ബോർഡറൊക്കെ വെച്ചിട്ട്.
അതെ അതെ.
ഇതാണ് ഏത് അബ്രഹത്ത് കഅബ പൊളിക്കാൻ പോയ പാത. 13 ആനകളെയും കൊണ്ട്, 13 ആനയും 60,000 പടയാളികളും ഈ റൂട്ടിലൂടെയാണ് യമനിൽ നിന്ന്, യമനോടെ വരിക, യമനവിടെ, യമനിൽ നിന്ന് മക്കത്ത് പോയ ആ റൂട്ട്. ഇത് കാണാനാണ് ഞങ്ങളിപ്പോൾ അൽബഹയിൽ ഈ പാറക്കെട്ടൊക്കെ താണ്ടി വന്നത്. കാണാനുള്ളൊരു ആഗ്രഹവും കുറച്ച് പിരാന്തും കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കവർ ചെയ്യാം. എന്തേ ഇതാ
അതന്നെ.
നമ്മുടെ അക്കീക്ക് ടൗണ് അവിടെ ആയിട്ട് വരും. അത് ജർബ് ടൗണ് ആ കാണുന്നത്. ഈ പാത അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തായ്ഫ് വരെ പോകും. പോയി പോകണം തായ്ഫ് വരെ നടന്നു പോവാണെങ്കിൽ.
പിന്നല്ലാതെ.
ഇതൊക്കെ ഇപ്പോൾ സൗദി എന്തായാലും ബോർഡർ അടിക്കണം, കല്ലുകളൊക്കെ പാകി ഈ റോഡ് അങ്ങനെ തായ്ഫ് കാട്ടാ. അതേപോലെ ആ സൈഡിലും ബൗണ്ടറി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് അങ്ങനെ പോയി പോയി നമ്മുടെ അബഹ സൈഡ്, പിന്നെ ദഹ്റാൻ ജനൂബ്, അങ്ങനെ യമന്, അങ്ങനെ അങ്ങോട്ട് നമ്മൾ അൽബഹ കിടക്കുന്നത് ഇതാ അവിടെ. ഇത് ജർബ് ടൗണ് ഈ കാണുന്നത്.
കാർ എന്തായാലും വരില്ല. ഇവിടെ ഒരു ടെന്റ് കാണുന്നുണ്ട്, ഇതുവരെ വരായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ ചെറിയൊരു പുൽത്തകട ഉണ്ടോ, അവിടെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അതിന്റെ ഇടയിൽ കൂടെ നീണ്ടു വന്നു. അപ്പോൾ ഇത് കണ്ടു. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ യമനിൽ നിന്ന് മക്കത്തേക്കുള്ള പഴയ കാലത്ത് ആൾക്കാർ ഹജ്ജിന് പോയിരുന്ന നടപ്പാത. ഈ കൂടെ തന്നെയാണ് എന്ത് അബ്രഹത്ത് കാബ പൊളിക്കാൻ ആനപ്പടയായിട്ട് പോയ സ്ഥലം. അതിന്റെ ബാക്കി കുറച്ച് ഭാഗം നമ്മൾ അൽബഹന്റെ സൈഡിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് യമനൊക്കെ സൈഡ് അങ്ങോട്ട് വരും, അങ്ങോട്ട് തായിഫ് മക്ക ആ ഭാഗമാണ് ഈ കാണുന്നത്. കുറച്ച് ശേഷിപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ കാണുന്നുണ്ട്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചില ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതങ്ങനെ നേരെ പോയി നമുക്ക് തായിഫ് എത്താം. അബ്രഹത്ത് അപ്പോൾ എന്താണ് 13 ആനയും 60,000 പട്ടാളക്കാരും കൊണ്ട് പോയ ഏരിയയാണ് മനസ്സിലാക്കുക. സൗദി അസീസിനെ അബ്രഹത്തിന്റെ ചിഹ്നം പിടിച്ചു, കൊല്ലിക്ക പിടിച്ചത്.
കൊല്ലി.
അങ്ങനെ ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളേതായാലും കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അസീസിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചു. ഇതിലെന്തുണ്ട്,
കുറച്ച് നമുക്ക് മുന്നോട്ടുള്ള വഴിയിൽ കൂടെ നീങ്ങി നോക്കാം.
പുണ്യം തേടി യാത്ര പോയൊരൊറ്റ ആൾക്കാരെ വഴിയിലൂടെ ചെറിയൊരു വിരാന്തിൻ്റെ പുറത്ത് നമ്മളിതാ കാണാൻ പോകണം. നടക്കാനുള്ള ആ മനസ്സുണ്ടായാൽ മതി, ഇതൊക്കെ കാണാം. നടക്കണം,
അതാണ്
അല്ലാതെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്കത് കാണണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. ചരിത്രങ്ങൾ കാണണമെങ്കിൽ അതിൻ്റെ പിന്നാലെ കാലേറ്റ് നടന്നേ തന്നെ പറ്റുള്ളൂ. സൈക്കിൾ എടുത്ത് പോയിട്ട് കാര്യം. ഏതൊക്കെ കല്ല് ഇതൊക്കെ കണ്ടോ, അസല് എന്താണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച പാറ. ഇവിടെ എത്തുമ്പോൾ വഴിയൊന്ന് വീതി കൂടുന്നുണ്ട്, കാരണം ഇവിടെ കല്ലുകൾ കുറവാണ്. അത് ഇനി ആ കല്ലുകൾ അവരെടുത്തിട്ടാണോ അതും അറിയില്ല. ഇതൊന്നും ഇപ്പോഴത്തെ മനുഷ്യന്മാരാരും ചെയ്ത പണിയല്ല, അത് മനസ്സിലാക്കണം.
ഇപ്പോഴാണ് ഒരു റോഡിന്റെ ഒരു ആകൃതി കിട്ടിയല്ലേ, ഒരു നിരന്ന പ്രദേശം.
ഇവിടെയൊക്കെ മെറ്റൽ ഡിറ്റക്ടർ വെച്ച് തപ്പി നോക്കിയാൽ എല്ലാം കിട്ടും. അപ്പൊ ഇന്നത്തെ പ്ലാൻ എ സക്സസ് അല്ലേ?
അതൊക്കെ വേണമെങ്കിൽ അതെ, നല്ല അടിപൊളി പ്ലേസ് അല്ലേ.
ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയുള്ളത്. ഡ്രോൺ ചാർജ് ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ വഴി ചരിത്രങ്ങൾ മൺമറഞ്ഞ വഴിയിലൂടെ നമ്മൾ ഇതാ നടക്കുന്നത്. ഈ അൽബക്കാർക്ക് ഇത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലൊക്കേഷനൊക്കെ കറക്റ്റ് പറഞ്ഞുതരാം. കുറച്ചൊരു യാത്ര വൈബ് ഉണ്ടായാൽ മതി. ഇതൊക്കെ ആസ്വദിക്കാന്നല്ല, ഇതൊക്കെ കാണാനും ഒക്കെ സന്തോഷമല്ലേ അല്ലേ? രണ്ട് സൈഡും കല്ലുകൾ, ഉരുണ്ട കല്ല്. ഇടയ്ക്ക് താഴേക്ക് നോക്കിക്കട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടോ? ഈ കല്ലൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആൾക്കാർ എടുത്തിട്ടല്ല, 100% ഉറപ്പാണ്. പഴയ കാലത്ത് ആൾക്കാർ സെറ്റാക്കിയതാ ഇതൊക്കെ. എൻ്റെ അമ്മ, ഞാൻ കളിക്കുന്നത് അത്രയും ഇതിൻ്റെ ഡിസൈൻ ഉണ്ടല്ലേ, എന്താ രസം, ഭയങ്കര ഉറപ്പ്.
ഇതിന് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും അൽബഹന്റെ ഈ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ അൽബഹന്റെ ഈ സൈഡിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇതിനു വേണ്ടി ഒരു 4-5 മാസമായി തപ്പൽ തുടങ്ങിയിട്ട് തപ്പി തപ്പി കണ്ടുപിടിച്ചത്. അൽബഹയിൽ ഒരു 80-85 കിലോമീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. Okay, bye.